നടൻ സുശാന്തിന്റെ മരണത്തിൽ ജയിലിലായ നടി റിയ ജയിലിൽ അനുഭവിച്ചതും ഭക്ഷണരീതികളും പറയുന്നു. ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തത് പലതും സംഭവിക്കും. ഒരു മാസത്തോളം നീണ്ടുനിന്ന ജയിൽവാസത്തെക്കുറിച്ചുള്ള അനുഭവങ്ങൾ പങ്കുവച്ച് നടി റിയ ചക്രബർത്തി. നടൻ സുശാന്ത് സിംഗ് രാജ്പുത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട ലഹരിമരുന്ന് കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞ നാളുകളാണ് ചേതൻ ഭഗത്തിന്റെ ചാറ്റ് ഷോയിൽ നടി ഓർത്തെടുത്തത്. അറസ്റ്റിലായത് കോവിഡ് കാലത്തായതിനാൽ പതിനാല് ദിവസം ജയിലിൽ ഏകാന്ത തടവിൽ കഴിയേണ്ടി വന്നെന്നാണ് റിയ ചക്രവർത്തി ചാറ്റ് ഷോയിൽ പറഞ്ഞത്. വിശപ്പും ക്ഷീണവും കാരണം തനിക്ക് എന്താണോ കഴിക്കാൻ നൽകിയത് അതെല്ലാം കഴിച്ചു. രാവിലെ ആറു മണിക്കാണ് പ്രഭാത ഭക്ഷണം. പതിനൊന്ന് മണിക്ക് ഊണും. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് തന്നെ അത്താഴം നൽകും. മിക്കവരും അത്താഴം വാങ്ങിവെച്ച ശേഷം രാത്രി എട്ട് മണിക്കാണ് കഴിച്ചിരുന്നത്. രാവിലെ ആറു മണിക്ക് സെല്ലിന്റെ ഗേറ്റുകൾ തുറക്കും. വൈകിട്ട് അഞ്ചു മണിക്കാണ് പിന്നീടിത് പൂട്ടുക. ഇതിനിടയിൽ കുളിക്കാനും ലൈബ്രറിയിൽ പോകാനുമെല്ലാം അവസരമുണ്ട്. ജയിലിൽ തന്റെ ജീവിതക്രമമെല്ലാം മാറി. രാവിലെ നാലു മണിക്ക് ഉറക്കമെഴുന്നേൽക്കാൻ തുടങ്ങി. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് അത്താഴം കഴിക്കും. ജയിൽ ജീവിതത്തിലെ ഏറ്റവും പ്രയാസമേറിയ കാര്യങ്ങളിൽ ഒന്നായിരുന്നു ശൗചാലയം ഉപയോഗിക്കുന്നത്. ജയിലിലെ ശൗചാലയം ഒരിക്കലും മികച്ചതല്ലായിരുന്നു. ക്രമേണ വൃത്തിഹീനമായ ശൗചാലയം ഉപയോഗിക്കാൻ ഞാൻ ശീലിച്ചു. ജയിലിലെ നിരവധി തടവുകാർക്ക് കുടുംബത്തിന്റെ പിന്തുണയില്ലെന്ന് മനസ്സിലായി. ജാമ്യത്തിനുള്ള അയ്യായിരം രൂപയോ പതിനായിരം രൂപയോ അവരുടെ പക്കൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ തനിക്ക് തന്റെ കുടുംബവും സുഹൃത്തുക്കളുമെങ്കിലും കൂടെയുണ്ട്. നിനക്ക് നീതി കിട്ടും, നിനക്ക് ജാമ്യം ലഭിക്കും, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ സ്വയം പറഞ്ഞിരുന്നത്. അവിടെയുള്ള സ്ത്രീകളിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ടെന്നും റിയ പറഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.